വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു മാമ്പഴ പുളിശ്ശേരി മാത്രം മതി, വയറ് നിറയെ ചോറിനാൻ, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ നാട്ടുമാങ്ങ ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരു നാട്ടുമാങ്ങ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി നമുക്ക് റെഡിയാക്കാം. ആദ്യം മാമ്പഴത്തിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ തൊലി ഒന്ന് നീക്കം ചെയ്യണം. ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഇതേപോലെ വലിച്ചൊന്ന് കളയുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി അങ്ങ് പോയിക്കോളും. ഇപ്പം മാമ്പഴത്തിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു മൺചട്ടിയിലാണ് മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കുന്നത്. അതിനുവേണ്ടി ഒരു മൺചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം മാമ്പഴത്തിനെ ഈ മൺചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇത് കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് ഒരു ആറ് മിനിറ്റ് കുക്ക് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം ഈ ഒരു ആറ് മിനിറ്റും കുക്ക് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കാരണം മാമ്പഴമായത് കാരണം ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുക. ഇപ്പം ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇനി നമുക്ക് ഇതിനെ തവി ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പൊടി കയ്യിലില്ലാത്തവർ ശർക്കര പാനിയാക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിവിടെ പാക്കറ്റിൽ കിട്ടുന്ന ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരം ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ നിറയെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ശർക്കരയിലും നെയ്യിലും കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. നമ്മളിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിനെ അടച്ചു വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും ഇത് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ട അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് തൈര് ചേർത്തിട്ടാണ് നമ്മൾ ആദ്യം ഇതിനെ അരച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്പൂണിനകത്ത് രണ്ടര സ്പൂണ് തൈര് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തൈര് ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ മഷി പോലെ അരഞ്ഞു കിട്ടത്തില്ല. നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടണം. ഇതിൻ്റെ ഒപ്പം നമ്മൾ അര ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഇപ്പം നമ്മുടെ അരപ്പ് നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. മിക്സിയുടെ ജാറൊന്ന് തുറന്ന് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് അരഞ്ഞു കിട്ടേണ്ടത്. നമുക്കിനി ഇതിലേക്ക് കുറച്ചും കൂടെ തൈരിൻ്റെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അല്പം കൂടെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്പൂണിൻ്റെ അളവിൽ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഈ തൈരും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുക. അപ്പോൾ കറക്റ്റ് പരുവത്തിലെത്തും. ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ചേർക്കാൻ മറക്കരുത്. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പണാക്കി നോക്കാം. ഇപ്പം ഇത് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തിക്കായിട്ടുള്ള ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഇതിനെ ഒന്ന് പതുക്കെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കറക്റ്റ് പാകത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഉപ്പില്ല എങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഇതിനെ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതിന് വേണ്ട താളിപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ടര ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കുറച്ചും കൂടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് താളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം സ്പൂണിലിരിക്കുന്നതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്പൂണിനകത്തേക്ക് ഒന്ന് മെൽറ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും കൂടെ പൊട്ടി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു മൂന്ന് ഉണക്കമുളക് മൂന്നാലായിട്ട് കീറിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് ഇളക്കുക.
ഇനി ഞാൻ ഇതിലേക്ക് അല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. ഇനി നമ്മുടെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഈ ഒരു താളിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. താളിപ്പ് ചേർത്ത് കൊടുത്താൽ ഉടൻ തന്നെ ഇളക്കരുത്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം മാത്രം ഒന്ന് ഇളക്കുക. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. താളിപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം കായപ്പൊടിയാണ്. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.